കോതമംഗലം ചേലാട് നാടോടിപ്പാലത്തിന് അരികിൽ ഭൂതത്താൻകെട്ടിൽ നിന്നുള്ള പെരിയാർ വാലി മെയിൻ കനാൽ. വർഷം 2021 ഒക്ടോബർ മാസം 18-ാം തീയതി തിങ്കളാഴ്ച. അന്ന് പുലർച്ചെ പ്രഭാത സവാരിക്ക് ഇറങ്ങിയ ആളുകൾ ഈ കനാലിന്റെ തീരത്ത് ഒരു മൃതശരീരം കണ്ടു. അതിനു മുകളിൽ ഒരു സ്കൂട്ടറുമുണ്ടായിരുന്നു. അച്ഛനും അമ്മയും മകനും ചേർന്ന് നടപ്പാക്കിയ ഞെട്ടിപ്പിക്കുന്ന കൊലപാതകം. Walk With R ശ്യാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചേലാട് നാടോടി പാലത്തിന് സമീപം ഒരു മൂന്നംഗ കുടുംബം താമസത്തിന് എത്തുന്നു. ജോയി, ഭാര്യ മോളി, അതുപോലെ തന്നെ ഇവരുടെ മകനായിട്ടുള്ള എൽദോ. ഇതാണ് ഈ മൂന്ന് പേർ. ഇവരുടെ സമീപത്താണ് എൽദോസ് പോൾ എന്ന ഒരു സ്റ്റുഡിയോ ഉടമ താമസിക്കുന്നത്. അദ്ദേഹത്തിനൊരു സ്റ്റുഡിയോ ഉണ്ട്. സെവൻ ആർട്സ് എന്നാണ് ആ സ്റ്റുഡിയോയുടെ പേര്. വളരെ പെട്ടെന്ന് തന്നെ ഈ എൽദോസ് പോളും ഈ എൽദോയുടെ ഈ ജോയിയുടെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമായി. ആ ബന്ധം വളർന്നപ്പോൾ ഈ ജോയിയുടെ കുടുംബത്തെ സാമ്പത്തികമായി എൽദോസ് പോൾ സഹായിക്കുകയും ചെയ്തു. പല ഘട്ടങ്ങളിലായി ഇദ്ദേഹം പണം ഈ കുടുംബത്തിലെ മകനായിട്ടുള്ള എൽദോയ്ക്ക് നൽകുകയും ചെയ്തു. കുറച്ചൊക്കെ പണം തിരികെ കിട്ടി. പക്ഷേ കാലങ്ങൾ കഴിയുന്തോറും ബാക്കിയുള്ള തുക ഈ എൽദോ നൽകാതായി. ഏതാണ്ട് 3 ലക്ഷം രൂപയുണ്ടായിരുന്നു ഏറ്റവും അവസാനമായി എൽദോസ് പോളിന് കിട്ടാനുള്ളത്. പക്ഷേ ഇത് ചോദിക്കുമ്പോഴൊന്നും എൽദോ ഈ പണം നൽകാൻ തയ്യാറായില്ല. മാത്രമല്ല, പണം ചോദിക്കുന്ന എൽദോസ് പോളിനെ ഈ എൽദോ പലതവണ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതോടുകൂടി ഈ രംഗം വഷളായി. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അതെങ്ങനെ നീണ്ടുപോയി. തന്റെ പണം എത്രയും വേഗം കിട്ടണം എന്നൊരു വാശി ഈ എൽദോസ് പോളിന് ഉണ്ടായിരുന്നു. അതിനൊരു നിശ്ചിത സമയം ഈ എൽദോസ് പോൾ പറയുകയും ചെയ്തു. പക്ഷേ എൽദോ നൽകാൻ തയ്യാറായില്ല. ഒടുവിൽ ഒക്ടോബർ മാസം 17-ാം തീയതി ഞായറാഴ്ച അന്ന് ഈ എൽദോസ് പോൾ ഭാര്യയുമായി ഫോണിൽ സംസാരിക്കുകയാണ്. വീട്ടിലാണ് ആ സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഇസ്രായേലിലാണ്. ഭാര്യ ഇസ്രായേലിലെ ജോലി അവസാനിപ്പിച്ച് തിരികെ വരാൻ ഇരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള സംഭാഷണം അവർ നടത്തുന്നതിനിടെ ഈ എൽദോ ഈ എൽദോസ് പോളിനെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചപ്പോൾ നേരത്തെ ഭാര്യയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എൽദോസ് പോൾ ഈ ഭാര്യയുടെ ഫോൺ കട്ട് ചെയ്യുകയും എൽദോയോട് സംസാരിക്കുകയും ചെയ്തു. എൽദോ പറഞ്ഞു, ഇപ്പോൾ അതായത് ഈ 9 മണിക്ക് താങ്കൾ എന്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ താങ്കളുടെ മുഴുവൻ പണവും ഞാൻ തരാമെന്ന്. ഇതോടുകൂടി ഈ എൽദോസ് പോൾ ഭാര്യയോട് തിരികെ വീണ്ടും വിളിച്ച ശേഷം പറഞ്ഞു, കൊച്ചാപ്പ വിളിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന്. കൊച്ചാപ്പ എന്ന് പറയുന്നത് ഈ എൽദോയെ വീട്ടിൽ വിളിക്കുന്ന ഒരു പേരാണ്. ഇതിനുശേഷം ഈ എൽദോസ് പോൾ തന്റെ സ്കൂട്ടറും എടുത്ത് നേരെ എൽദോയുടെ വീട്ടിലേക്ക് വന്നു.
ഈ വഴിയരികിൽ തന്നെ, അതായത് വീടിന് മുന്നിൽ ഒരു ചെറിയ വഴിയുണ്ട്, ആ വഴിയിൽ തന്നെ എൽദോ നിൽപ്പുണ്ടായിരുന്നു. ഇത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണമായിരുന്നു. എൽദോയുടെ കയ്യിൽ തന്നെ, അരികിൽ തന്നെ ഒരു മഴു ഉണ്ടായിരുന്നു. ഈ മഴുവുമായിട്ടാണ് ഇയാൾ എൽദോസ് പോളിനെ കാത്തു നിന്നത്. അങ്ങനെ കാത്തു നിൽക്കുന്നതിനിടെ ഈ എൽദോസ് പോൾ വന്നു. വന്ന പിന്നാലെ അദ്ദേഹം സ്കൂട്ടറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ പണം ചോദിച്ചു. പക്ഷേ എൽദോ നൽകിയ മറുപടി, നിനക്ക് പണമല്ല ഞാൻ തരാൻ പോകുന്നത്, നീ നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾക്ക്, ചില സംഭാഷണങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ തരാൻ പോകുന്നത്. അതോടുകൂടി ഇവർ തമ്മിലൊരു ചെറിയ സംഘർഷം അവിടെ നടന്നു. നേരത്തെ പ്ലാൻ ചെയ്ത് ഇരുന്നത് കൊണ്ട് ആയുധം എവിടെയാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതെന്ന് എൽദോയ്ക്ക് അറിയാം. എൽദോ ആ മഴു എടുത്ത് എൽദോസ് പോളിൻ്റെ തലയ്ക്കടിച്ചു. മൂന്നാമത്തെ അടിയിൽ ഈ എൽദോസ് പോളിൻ്റെ തല തകർന്നു. അയാൾ മരണപ്പെട്ടു. ഇതിനുശേഷമാണ് ഈ കേസിലെ ആസൂത്രണം അത് നടപ്പാകുന്നത്. ബോഡി ഇവർ ഈ എൽദോസ് പോളിൻ്റെ സ്കൂട്ടറിൽ തന്നെ എടുത്തു വെച്ചു. ഇതിനുശേഷം എൽദോ സ്കൂട്ടർ ഓടിച്ചു. പിന്നിൽ പിതാവായിട്ടുള്ള ജോയി ഇരുന്നു. ഇവർ നേരെ കിഴക്കേ പാലത്തിന് അരികിലേക്ക് വന്നു. അരികിലെത്തിയ ശേഷം നേരത്തെ പദ്ധതി തയ്യാറാക്കിയതുപോലെ ഈ ബോഡി അവർ നേരെ എടുത്ത് കനാലിലേക്ക് ഉരുട്ടിവിട്ടു. പക്ഷേ എന്തുകൊണ്ടോ ഈ ബോഡി കനാലിലേക്ക് പോയില്ല. അതൊരു തിട്ടയിൽ, ചെറിയൊരു മൺതിട്ടയിൽ തട്ടി നിന്നു. ഇത് വീണ്ടും ഇറങ്ങി താഴേക്ക് തള്ളിയിടാൻ പക്ഷേ പ്രതികൾ ശ്രമിച്ചില്ല. പകരം അവർ നേരത്തെ പദ്ധതി ഇട്ടതുപോലെ തന്നെ ഈ സ്കൂട്ടർ കൂടി നേരെ തള്ളിവിട്ടു. സ്കൂട്ടറും പോയില്ല. അതും കനാലിൽ പോകാതെ ഇത് നേരെ വന്ന് ഈ എൽദോസ് പോളിൻ്റെ ദേഹത്ത് വന്നിരുന്നു, വന്ന് മറിഞ്ഞു കിടന്നു. ഇത് പിറ്റേ ദിവസം ആ സംഭവം കണ്ട എല്ലാവർക്കും മനസ്സിലായി, ഇതാരോ കൊലപാതകം നടത്തിയിരിക്കുകയാണ്, ഇതൊരു അപകട മരണമല്ല എന്നുള്ളത്. ഇതൊരു അപകട മരണമാണ് എന്ന് വരുത്തി തീർക്കാനായിരുന്നു പ്രതികൾ ശ്രമിച്ചത്. അതിനായിരുന്നു അവർ പദ്ധതി തയ്യാറാക്കിയത്. ഇതിനുശേഷം ഈ പ്രതികളായിട്ടുള്ള ജോയിയും മകനായിട്ടുള്ള എൽദോയും രണ്ടുപേരും വീട്ടിലേക്ക് തിരികെ എത്തി. വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് പ്രതികൾ ആലോചിക്കുന്നത്, ഈ ഫോൺ കണ്ടെത്തുകയാണെങ്കിൽ അതൊരു തെളിവായി പോലീസ് സ്വീകരിക്കും, തങ്ങളിലേക്ക് പോലീസ് എത്തും എന്നുള്ളത്. പിന്നാലെ ഈ രണ്ടുപേരും വീണ്ടും കനാലിനരികിലേക്ക് തിരികെ എത്തുന്നു. അവിടെ എത്തിയ ഇവർ ആ കാട്ടിനുള്ളിൽ, ആ ഒരു പുൽമേടിനുള്ളിൽ തിരഞ്ഞ ശേഷം ഫോൺ കണ്ടെത്തുകയും ഇത് തിരികെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. കൊണ്ടുപോയ ഇവർ ഈ ഫോൺ തല്ലി തകർത്തു. ആ ഫോൺ ഒരു അരകലിൽ വെച്ച് അടിച്ചു പൊട്ടിക്കുകയും അത് അടുപ്പിലിട്ട് കത്തിക്കുകയും ചെയ്തു. ശേഷം ഇതിൻ്റെ ചാരം, ഇത് കത്തിക്കുന്നത് ജോയിയുടെ ഭാര്യയായിട്ടുള്ള മോളിയാണ്. മോളി ഇവർ വീണ്ടും ഫോൺ എടുക്കാൻ പോകുന്ന സമയത്ത് ഈ എൽദോസ് പോളിനെ കൊലപ്പെടുത്തിയ മഴുവിൻ്റെ കൈ, അതൊരു തടിയായിരുന്നു, അത് കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മോളി ഈ ഫോണും കത്തിച്ചു. ഫോണും കത്തിച്ച ശേഷം ഈ ഫോണിൻ്റെ ഈ ചാരവും നേരത്തെ ആ തടി കത്തിച്ചതിൻ്റെ ചാരവും ഇത് രണ്ടും എടുത്ത് ഒരു ചെറിയ ചാലിലേക്ക് തള്ളിവിടുകയും ചെയ്തു. പ്രതികൾക്ക് സമാധാനമായി, എല്ലാ തെളിവും തങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു. പിറ്റേ ദിവസം തിങ്കളാഴ്ച ബോഡി കണ്ടെത്തുന്നു. പോലീസ് സംഘം എത്തുന്നു. പോലീസ് സംഘം സ്ഥലത്തിറങ്ങി പരിശോധന നടത്തുന്നു. ഇവിടെയാണ് പ്രതികൾക്ക് വലിയൊരു അമളി സംഭവിച്ചത്. ഈ സ്കൂട്ടറിൻ്റെ താക്കോൽ ഇവർ ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. അതായത് അപകട മരണമാവുമ്പോൾ വാഹനം ഓണിൽ തന്നെ ആയിരിക്കണമല്ലോ, താക്കോൽ ഓൺ ചെയ്ത് വച്ചിരിക്കേണ്ടതാണ്. പക്ഷേ താക്കോൽ ഓഫാണ്. അപ്പോൾ തന്നെ പോലീസിന് സംശയം ആരംഭിച്ചു. പോലീസ് സ്ഥലമാകെ പരിശോധിച്ചു, പക്ഷേ ഫോൺ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇതോടുകൂടി കൂടുതൽ വ്യക്തമായി ഇത് അപകട മരണമല്ല, മറിച്ച് ഇതൊരു കൊലപാതകം തന്നെ ആണ് എന്നുള്ളത്. ഈ സമയത്തൊക്കെ തന്നെ ഈ എൽദോയും പിതാവായിട്ടുള്ള ജോയിയും സ്ഥലത്തുണ്ടായിരുന്നു. ഇതിനിടെ എൽദോ അടുത്ത ഒരു മണ്ടത്തരം കൂടി കാണിച്ചു. എൽദോ പറഞ്ഞു, താൻ വരുമ്പോൾ ഈ തിട്ടയിൽ, അതായത് ഈ കനാലിൻ്റെ കരയിൽ ഈ എൽദോസ് പോളിൻ്റെ ഫോൺ ശബ്ദിക്കുന്നത് കേട്ടു എന്നത്. അതിനുശേഷം ഈ ശബ്ദം പിന്നെ കേട്ടിട്ടില്ല എന്നും ഈ എൽദോ പറഞ്ഞു. നാട്ടുകാർ ഇത് പോലീസിനോട് പറഞ്ഞു. പോലീസ് എൽദോയോട് ചോദിച്ചു, എവിടെ വെച്ചാണ്, ഏത് ഭാഗത്താണ് കേട്ടത് എന്നത്. എൽദോ ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചു. പോലീസ് അവിടെ ആകെ അരിച്ചു പറക്കി, പക്ഷേ അവിടെയെങ്ങും കണ്ടെത്താൻ സാധിച്ചില്ല. അതോടുകൂടി തന്നെ പോലീസിൻ്റെ സ്കെച്ച് എൽദോയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതിനുശേഷം നേരെ ബോഡി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിൽ തലയുടെ പിന്നിലേറ്റ മാരകമായിട്ടുള്ള പ്രഹരമാണ് എൽദോസ് പോളിൻ്റെ മരണത്തിന് കാരണമെന്ന് ഫോറൻസിക് സർജൻ പ്രാഥമികമായിട്ടുള്ള ഒരു ഒപ്പീനിയൻ അത് പോലീസിന് നൽകി. ഇത് ഒരു കൊലപാതകമാണെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് പോലീസ് സംഘം നേരെ തിരികെ എത്തുന്നത്. നേരെ തിരികെ എത്തുന്ന പോലീസ് സംഘം ഈ നാടോടിപ്പാലത്തിന് അരികിൽ നിന്ന് തന്നെ ഈ എൽദോയെ കസ്റ്റഡിയിലെടുത്തു. കാരണം എൽദോയാണല്ലോ ഒരു തവണ പറഞ്ഞത് ഫോൺ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇത് മാത്രമല്ല പോലീസ് ചെയ്തത്. ഈ പോസ്റ്റ്മോർട്ടം നടപടി അത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടക്കുന്നതിന് ഇടെ തന്നെ സൈബർ വിഭാഗത്തിൻ്റെ സഹായത്തോടു കൂടി ഈ എൽദോസ് പോളിനെ ഏറ്റവും അവസാനം ആര് വിളിച്ചു എന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തി. ആ ഒരു പരിശോധനയിൽ പോലീസിന് വ്യക്തമായ ഒരു വിവരം ലഭിച്ചു. ഏറ്റവും അവസാനം എൽദോസ് പോൾ ഫോണിൽ സംസാരിച്ചിരിക്കുന്നത് ഈ എൽദോയോടാണ്. മാത്രമല്ല, ഈ ഇസ്രായേലിലുള്ള എൽദോസ് പോളിൻ്റെ ഭാര്യയും പറഞ്ഞു, കൊച്ചാപ്പ വിളിക്കുന്നു എന്ന് പറഞ്ഞാണ് എന്നോട് ഫോൺ കട്ട് ചെയ്ത് പോയത് എന്നുള്ള കാര്യം. പോലീസ് എൽദോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ആദ്യ സമയത്തൊന്നും തന്നെ ഇയാൾ ഈ മറുപടി നൽകാൻ താനല്ല ചെയ്തത്, ഇതൊരു തനിക്കിതൊന്നും അറിയില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞെങ്കിലും പോലീസിന് വ്യക്തമായി ഇയാൾ തന്നെയാണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന്. താൻ എൽദോസ് പോളിനെ വിളിച്ചു വരുത്തിയത് 2.25 ലക്ഷം രൂപ നൽകാനാണ് എന്നായിരുന്നു എൽദോയുടെ വാദം. ഈ പണം മോഷ്ടിക്കാൻ ആരെങ്കിലും എൽദോസ് പോളിനെ കൊലപ്പെടുത്തിയതാകാം എന്നും എൽദോ പോലീസിനോട് പറഞ്ഞു. പക്ഷേ ആ പണം എവിടെ, ഈ വാഹനം ആര് ഓഫ് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. മാത്രമല്ല ഈ ഫോൺ കണ്ടെത്താൻ സാധിച്ചതുമില്ല. പിന്നാലെ പോലീസ് എൽദോയുടെ വീട് പരിശോധിച്ചു. അവിടെ ആരോ തീ കത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായി. അതൊരു തടിയാണെന്നും പോലീസിന് മനസ്സിലായി. അങ്ങനെ എൽദോയെ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ എൽദോ കുറ്റം സമ്മതിച്ചു. താനാണ് കൊലപ്പെടുത്തിയത്, താൻ ഒറ്റയ്ക്ക് ഈ ബോഡി കൊണ്ടുവന്ന് ഈ കനാലിൽ തള്ളുകയായിരുന്നു എന്നൊക്കെ എൽദോ പറഞ്ഞു. പക്ഷേ പോലീസിന് വിശ്വാസമില്ല. ഒറ്റയ്ക്കൊരാൾക്ക് ആ ഒരു ക്രൈം ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ജോയിയെയും മോളിയെയും വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ അവരും കുറ്റം സമ്മതിച്ചു. ജോയി സമ്മതിച്ചു, താനാണ് ഈ മൃതശരീരം കനാലിൽ തള്ളാൻ സഹായിച്ചതെന്ന് പറഞ്ഞു. മോളിയാണ് ഫോൺ തകർത്തതെന്നും ആ തകർത്തതിന്റെ ഭാഗങ്ങൾ ഫോറൻസിക് സംഘം അത് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നാം പ്രതി എൽദോ എന്ന കൊച്ചാപ്പ, രണ്ടാം പ്രതി അയാളുടെ പിതാവ് ജോയി, മൂന്നാം പ്രതി മാതാവ് മോളി എന്നിങ്ങനെയാണ് ഈ കേസിന്റെ രീതി. ഈ കേസിന്റെ നടപടിക്രമങ്ങൾ അതിപ്പോഴും നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ട എൽദോസ് പോളിന്റെ കുടുംബം ഒരു കാരണവശാലും ഈ പ്രതികളെ വെറുതെ വിടരുത് എന്നൊരാവശ്യവുമായി നേരത്തെ തന്നെ രംഗത്തുണ്ട്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.